ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള അമിതാധികാര കേന്ദ്രീകരണ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള യു ജി സിയുടെ ഡ്രാഫ്റ്റ് റെഗുലേഷൻസിനെ കാണാൻ സാധിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റുകൾ ഫണ്ടുകൾ നൽകിയും മറ്റു രീതിയിൽ എല്ലാവിധത്തിലും പിന്തുണ നൽകിയും മുന്നോട്ടു പോകുന്ന പൊതു സർവകലാശാലകളിൽ സംസ്ഥാന ഗവൺമെന്റിന് യാതൊരു അധികാരവുമില്ല എന്ന രീതിയിലുള്ള സമീപനമാണ് അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമതായി, ഇപ്പോൾ രാജ്യമെമ്പാടും നടപ്പാക്കി വരുന്ന സംഘപരിവാർ അജണ്ടയായ കാവ്യവൽക്കരണം അതിദ്രുതം നടപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ വൈസ് ചാൻസലർ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റുകളുടെ അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് ശതമാനം ഫോർ ഇയർ ബിരുദ കോഴ്സിൽ നേടാനായാൽ പി എച്ച് ഡി കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ അഭികാമ്യം എന്ന നിലയിൽ ഒരാൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആകാം എന്നാണ് പറയുന്നത്. പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്നുള്ള രീതി തീർച്ചയായും ഇതിന് യാതൊരു സംശയവുമില്ല. അക്കാഡമിക് ക്വാളിറ്റി ദുർബലപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമല്ല, വലിയ രീതിയിലുള്ള കേന്ദ്രീകരണ പരിശ്രമങ്ങളിലൂടെ രാജ്യത്തെ ഫെഡറൽ തത്വങ്ങൾക്ക് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻസ് വളരെ വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കിക്കൊണ്ട് അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഇത്തരം അജണ്ടകൾ ജനസമക്ഷം സമൂഹ മധ്യത്തിൽ രാജ്യമെമ്പാടും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വിശദീകരണങ്ങളും ചർച്ചകളുമൊക്കെ സംവാദങ്ങളും ഈ വരും നാളുകളിൽ കേരള സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഉറപ്പാക്കുന്നതാണ്.
മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ Honey Rose ബോച്ചക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇനി ഇങ്ങോട്ടുള്ള നടപടികളൊക്കെ എങ്ങനെയാണ്?
അറസ്റ്റ് ചെയ്തു എന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്.
നേരത്തെ ഇതുപോലുള്ള നിരവധി പരാതികൾ വരുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന.
അതായത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ സ്ത്രീകളെ അപലപിക്കാനും വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളിലൂടെ അശ്ലീല പരാമർശങ്ങളിലൂടെയൊക്കെ സ്ത്രീവിരുദ്ധമായ നിലയിൽ ഉപയോഗിക്കാനുമുള്ള ഒരു ഇടങ്ങളായിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പ്രസ്താവനകൾക്കെതിരായിട്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ ശരിയായ കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ സമൂഹത്തിന്റെ അവബോധത്തിൽ, പൊതുബോധത്തിൽ മാറ്റം സൃഷ്ടിക്കാൻ അതുകൊണ്ട് സാധിച്ചേക്കാം. യഥാർത്ഥത്തിൽ സ്ത്രീകളും മനുഷ്യരല്ലേ? അപ്പോൾ സ്ത്രീകളാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ വളരെ അശ്ലീലമായിട്ട് ചിത്രീകരിക്കുകയും ബോഡി ഷേമിങ് നടത്തുകയും നിരന്തരം ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് ഹണി റോസിന്റെ കാര്യത്തിൽ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന പൊതു ഇടം പരിശോധിച്ചാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. സ്ത്രീകളാണെങ്കിൽ ഏത് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നവരായിക്കോട്ടെ, അവരെ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിലുള്ള മോശപ്പെട്ട കമന്റുകൾ വ്യാപകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ മലയാളിയുടെ ഒരു സാംസ്കാരിക ദാരിദ്ര്യം കൂടി പ്രകടമാക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും അതിൽ തിരുത്തൽ വരുത്തേണ്ടതുണ്ട്. അപ്പൊ അത് നല്ല നിലയ്ക്കുള്ള ഒരു മാറ്റമാകട്ടെ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ. ഞാൻ വിദ്യ